എടാ, ഇവരൊരു റൊമാൻസോടെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്, മനസ്സിലായി? ഒരു റൊമാൻറ്റിക് സാധനം അങ്ങോട്ട് കീച്ച് വിട്ടതാണ്. ഇവരൊരു ന്യൂസ് ചാനലാണ് എന്നുള്ളത് ഇവർ മറന്നുപോയി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി. ഇത് ഏതെങ്കിലും ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഏതെങ്കിലും കണ്ണാപ്പി പേജുകളിൽ ഏതെങ്കിലും രണ്ട് പിള്ളേർ വന്ന് അഭിനയിച്ചിട്ടിരുന്നെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചാനൽ എന്നുള്ള രീതിയിൽ, അതും ഒരു മൈനർ പെൺകുട്ടി, അവരെ വെച്ച് ഇതുപോലെ ഒരു സാധനം ഒരു ന്യൂസ് ചാനലിനകത്ത് വന്നപ്പോൾ അത് ഭയങ്കര മോശമായെന്ന് എനിക്കും പറയാനുള്ളൂ. ഇതൊരു ന്യൂസ് ചാനലാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. റേറ്റിംഗിന് വേണ്ടി എന്ത് ഊളത്തരവും കാട്ടിക്കൂട്ടരുത്. അതുപോലുള്ള ഊളത്തരം കാണിക്കാൻ വേണ്ടി ഇവിടെ വേറെ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്, നിങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കൂ. ഒരുപക്ഷെ ഇതൊരു കോളേജിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ ഒക്കെ പോയിട്ടായിരുന്നെങ്കിൽ ഇത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു, ന്യായീകരിക്കാമായിരുന്നു. ഇത് പക്ഷെ താങ്കൾ റൊമാൻസ് കാണിച്ചിരിക്കുന്നത് ഒരു പെങ്കൊച്ചിന്റെ അടുത്താണ്, അതൊരു മൈനർ ആയിട്ടുള്ള ഒരു പെങ്കൊച്ചിന്റെ അടുത്താണ്. അവരുടെ സമ്മതത്തോടു കൂടി ആണെങ്കിൽ പോലും നമ്മുടെ നിയമം അത് കണക്കാക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേണമെങ്കിൽ ഇതൊരു കോമഡി ആയിട്ട് കണ്ടങ്ങ് വിടാം. പക്ഷെ ഇവിടെ ബാലാവകാശ കമ്മീഷൻ ഡയറക്റ്റ് കേസ് എടുത്തേക്കാണ്. ഒന്നാമത്തെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഇഷ്യൂ ഒക്കെ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അന്നേരം ഡബിൾ മീനിങ് എവിടെ കണ്ടാലും കേസ് എടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനകത്തൊരു ലൈംഗിക ചൊവ്വയോട് കൂടിയൊന്നും വർത്താനമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ റൊമാൻസ് വർക്കൗട്ട് ആക്കുന്ന രീതിയിൽ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ന്യൂസ് ചാനലിനകത്ത് വന്നുകൊണ്ടാണ് ഇത്രയും ഇഷ്യൂ ആയി മാറിയത്. ഉള്ള കാര്യം പറയാലോ. മറ്റേ പയ്യനാണെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്ത റിപ്പോർട്ടർ ആണെന്നെങ്കിലും വിചാരിക്കാം. പക്ഷേ ഈ അരുൺകുമാർ എന്ത് കണ്ടിട്ടാണ് ഇതിനകത്ത് അതിന്റെ ഇടയിൽ കൂടെ പോയി ഒരു കോമഡി അടിക്കാൻ ശ്രമിച്ചത്? മറ്റേ പെങ്കൊച്ചിനെ കണ്ടായിരുന്നോ, അതിനെ കണ്ടിട്ട് പിന്നെ ഇവൻ ഉറക്കം പോയി, ആ രീതിയിലൊക്കെ വന്ന് ഡയലോഗ് അടിക്കുകയാണ്. ഇതിനേക്കാളും നല്ല നിങ്ങളുടെ ന്യൂസ് ചാനൽ വല്ല വ്ളോഗിംഗ് ചാനലായിട്ട് കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആ പെങ്കൊച്ചിന്റെ മാതാപിതാക്കളുടെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും? ഇനി അടുത്ത കൊല്ലം കലോത്സവം കവർ ചെയ്യാൻ വേണ്ടി ഈ ന്യൂസ് ചാനൽ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മീഡിയ കോഴികളെന്നും പറഞ്ഞ് തലയും മുണ്ടോണ്ട് അവർ ഓടി രക്ഷപ്പെടും, നിന്റെ അടുത്ത് മുമ്പിൽ വന്ന് നിൽക്കാതെ. അമ്മാതിരി മീഡിയ കോഴിത്തരമാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ന്യൂസ് ചാനലാണ്. നിങ്ങളൊക്കെ ജേർണലിസം പഠിച്ചിട്ട് തന്നെയല്ലേ അവിടെ പോയിരിക്കണത്. ഇത് റേറ്റിംഗിന് വേണ്ടി എന്ത് രീതിയിലും ഏത് രീതിയിലും ഇത് ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക. എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി എന്റർടൈൻമെന്റ് ചാനൽ വേറെ ഉണ്ട്. ഇപ്പൊ ശ്രീകണ്ഠൻ നായർ തുടങ്ങിയതിന്റെ കൂട്ട് 24 ന്യൂസ് ചാനൽ, അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഫ്ലവേഴ്സിന്റെ വേറെ ചാനലുണ്ട്. സോ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിപ്പോർട്ടർ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ വേറെ ചാനൽ തുടങ്ങുക, ആൾക്കാർ എന്റർടൈൻ ചെയ്യിപ്പിക്കണമെങ്കിൽ. സോ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഇവർ ഈ സംഭവം എന്താ വെച്ചാൽ എല്ലാവരുടെ ന്യൂസ് ചാനലിനകത്ത് വട്ടത്തിരുന്ന് കാര്യം പറയുകയാണ്. കാര്യം പറയുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു ജോക്ക് വിട്ടതാണ്. ഇപ്പൊ നമ്മളും ഇതുപോലൊക്കെ സംസാരിക്കാറൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിന്റെ പ്രൈവറ്റ് സ്പേസിൽ അല്ലെങ്കിൽ ഒരു ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നതല്ല ഇങ്ങനെ സംസാരിക്കുന്നത്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊരു ചായയും കുടിച്ചൊക്കെ ഇരുന്ന് ആര് നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള നിങ്ങൾ ഫ്രണ്ട്സിന്റെ ഇടയിലുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അത് പുറത്തൊന്നും പോകത്തില്ല. പക്ഷേ ഈ സാധനം ഒരു ന്യൂസ് ചാനലിനകത്തൂടെ പുറത്തു വിടുമ്പോഴത്തേക്ക് അതിന്റെ സിനാരിയോ മാറി. ഒരു തരത്തിലുള്ള വർക്ക് എത്തിക്സും ഇല്ലാത്ത മൂന്നാം കട മഞ്ഞപ്പത്രം ലെവലിലോട്ട് പോകുന്ന കലാപരിപാടിയാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കുമാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ അപമാനം താങ്ങാൻ പറ്റാതെയാണ് ഈ പറഞ്ഞ ഇദ്ദേഹം കേസ് കൊടുത്തത് പോയി. 1 ഇയർ ആയിട്ട് ഇതിന്റെ പുറകെ നടന്നു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഹാഷ്മിക്കെതിരെ അപമാനിച്ച് വിട്ടതിന് എന്തോ ക്രിമിനൽ കേസ് എന്തോ ആയിട്ടുണ്ട്. സോ മൊത്തത്തിൽ അന്നേരം ഈ ബോച്ചയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളും പെടുന്ന അവസ്ഥയാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബോച്ചയുടെ PR teams തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതാണോ എന്ന് നമുക്ക് സംശയമില്ലാതില്ല. ഈ ബോച്ചക്കെതിരെ സംസാരിക്കുന്ന എല്ലാവരെയും ഇങ്ങനെ പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അരുൺകുമാറിനെതിരെ വരുന്നു, പറയുന്ന ഹാഷ്മിക്കെതിരെ വരുന്നു. സോ ഇവരൊക്കെ ചെയ്തു വെച്ചോണ്ടാണല്ലോ വരുന്നത്. അന്നേരം ആരെയും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഹാഷ്മി പറഞ്ഞത് ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഹാഷ്മിയെ കുറ്റമൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ന്യൂസ് ചാനലുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ ലൂസിഫറിനകത്ത് ലാലേട്ടൻ പറഞ്ഞ ആ ഒരു ഡയലോഗാണ് ഇപ്പോഴും എന്റെ മനസ്സിൽ വരുന്നത്. സോ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.